എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം അറിയാവുന്നതാണ് രുദ്രാക്ഷമാലയും രുദ്രാക്ഷമണികളുമൊക്കെ. പക്ഷേ ഈ രുദ്രാക്ഷമണികൾ എവിടെ നിന്ന്, അത് കായ്ക്കുന്ന മരം ഏത്, അതിന് എത്രത്തോളം വിലയുണ്ട് എന്നൊന്നും നമ്മളിൽ പലർക്കും അറിയില്ല. അപ്പോൾ ഈ രുദ്രാക്ഷ മരങ്ങളും അതിൻ്റെ ആ പ്രദേശവുമൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ലാസ്റ്റ് ടൈം ഞങ്ങളുടെ മൂന്നാർ ട്രിപ്പിൽ ഞങ്ങൾ കുറേ ദൂരം നടന്ന് ഫോറസ്റ്റിലൂടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പെർമിഷനൊക്കെ എടുത്താണ് ഞങ്ങൾ ഇങ്ങോട്ട് നടക്കുന്നത്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ കൂടെയുള്ള ഗൈഡ് ഞങ്ങളോട് പറയുന്നത്, ഈ രുദ്രാക്ഷമണികൾ വളരെ വിലപ്പെട്ട മണികൾ ആണ് എന്ന്. അതിൽ 1 ലക്ഷം രൂപ വരെ വില വരുന്ന മണികളുമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഈ വിശേഷങ്ങൾ, ഈ രുദ്രാക്ഷ മരങ്ങൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുത്ത കാലാവസ്ഥയാണ് ഉള്ളത്. മടുപ്പൊന്നും തോന്നുന്നില്ല. ഞങ്ങൾ വളരെ നല്ലതായിട്ട് നല്ല രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രുദ്രാക്ഷ മരങ്ങളുടെ അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏതിതാ?
ഇനി നമ്മളുടെ ഗൈഡ് പറയുന്നത് കേൾക്കാം.
ആ.
രുദ്രാക്ഷമരത്തിന്റെ പ്രത്യേകത
അതുകൊണ്ടറിയാ കൊന്ത അവരുടെ മാല ഉണ്ടാക്കുന്നത് രുദ്രാക്ഷമാലയുടെ. അല്ല, ഈ രുദ്രാക്ഷ മരം കൊണ്ടാണോ ഇതും കൊണ്ടാണോ ഇതൊക്കെ ഉണ്ടാക്കുന്നത് അവരുടെ
ഉണ്ടാക്കുന്നതല്ല, കായത്തിലാന്ന്.
ഓ, അതിന്റെ കായ.
അതിന്റെ കായ.
കായ.
ആ, ഓക്കെ. ഞാൻ ഈ മരം കൊണ്ടാ അങ്ങനെ ആക്കുന്നതായിരിക്കും.
രുദ്രാക്ഷമാല.
ആ.
ആ.
ഇതൊക്കെ ഞാൻ ഇങ്ങനെ തന്നെ ഇടുള്ളൂ വീഡിയോ. ഇതിനകത്ത് എക്സ്പ്ലനേഷൻസ് ഉണ്ടല്ലോ.
രുദ്രാക്ഷമരം.
അതെ.
അല്ല, മരത്തില് കാ കായ്ക്കും, രുദ്രാക്ഷം കായ്ക്കും. ഇത് ബാക്കിയുള്ളതിലെ വേസ്റ്റ്
അല്ല, അപ്പൊ ഇത് പറിക്കുന്ന എങ്ങനെയാ?
എല്ലാ കായും പറിച്ചിട്ട് കാര്യമില്ല. അതിപ്പോ വീഴും, വീട് ചുമ്മാ കിടക്കും.
ആ.
ഇത് വരുന്ന ഗസ്റ്റുകളെല്ലാം എടുത്തോണ്ട് പോകും. പിന്നെ ആ നല്ല ഒരു ശാസ്ത്രത്തിന് 1 ലക്ഷം രൂപ വരെ വില വരും ഒരു കാ.
ഒരു കായ്ക്കോ? അച്ഛാ, മുഴുത്ത കായാണോ?
സെലക്ട് ചെയ്യാൻ അവർക്കേ അറിയത്തുള്ളൂ.
ആൾക്കാർ ഇവിടെ ഒക്കെ തൂക്കിയിടുമല്ലോ.
ആ.
ആ സംഭവം തന്നെ.
ആ.
ഇത് നമുക്കറിയത്തില്ല അതെങ്ങനെയാണ്. ഇത് ആദിവാസികൾക്ക് അറിയത്തില്ല.
ആ, ഓ, അതിനാ.
അപ്പൊ ഈ മരത്തിൽ ആ കാ കാട്ടിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം.
അപ്പൊ അത്രയും വിലയുണ്ട്.
ആ, വില.
ആ ഒരു സ്പെഷ്യൽ കായ്ക്ക്.
ആ ആ ഓക്കെ.
അതിനകത്ത് തിരഞ്ഞെടുക്കണം. നമ്മൾ ഈ എന്നാ ഈ വജ്രം ഇതൊക്കെ അതില്ലേ, അതിലും പല ടൈപ്പുകളുണ്ട്.
ആ ആ ആ
നല്ല പട്ട് സാരി ഉണ്ട് കിട്ടിയേക്കുന്നത്.
എല്ലാം അതേ അങ്ങേറ്റം വരെയുണ്ട്. അത് ഓരോരുത്തർക്ക് ഇരിക്കുന്നതായിരിക്കും.
അത് അതിനായിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഞങ്ങൾ ടൈഗർ കേവ് കാണുന്നതിന് വേണ്ടിയാണ് പോകുന്നത്. പക്ഷേ ഈ വീഡിയോയിലൂടെ ഞാനത് കാണിക്കുന്നില്ല. നെക്സ്റ്റ് വീഡിയോയിൽ ഞാനത് കാണിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. വീണ്ടും പുതിയൊരു വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി.
രുദ്രാക്ഷമരം.